അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതാണ്. ലൈവിൽ വന്നിട്ടാരെങ്കിലും അതാണ് എന്തെങ്കിലുമൊക്കെ മോശം വാക്കുകളും പല പല സംഭവങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതിനെയൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതാണ്. നമുക്കതിൻ്റെ അതിനുവേണ്ടിയുള്ള നൈറ്റ് ബോട്ട് അത് നമ്മുടെ ലൈവ് ചെയ്യുന്നവർക്കുള്ള പ്രൊട്ടക്ഷനാണ്. അതിനിപ്പം നൈറ്റ് ബോട്ടിന് ബ്ലൂ ബ്ലൂ കൊടുത്താലേ ഇപ്പൊ വരുന്ന വ്യക്തികൾ ഇമോജി സ്റ്റിക്കർ അത് ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അപ്പോഴേ ടൈം ടൈം ഔട്ട് കൊടുക്കും. അതുകൊണ്ട് നൈറ്റ് ബോട്ടിന് ഞാൻ ബ്ലൂ കൊടുക്കാത്തത് ഇപ്പോൾ അറിയാം. ആ അതാണ്. അപ്പം നമ്മൾ ലൈവ് ചെയ്യുന്നവർ ഇത് ഇടുന്നത് നല്ലതാണ്, നമ്മുടെ പ്രൊട്ടക്റ്റ് ഇടുന്നത് നല്ലതാണ്. നൈറ്റ് ബോട്ടിന് സെറ്റ് ചെയ്ത് വെക്കുന്നത് നല്ലതാണ്. അപ്പം ലൈവിൽ നമുക്കൊരു പ്രൊട്ടക്ഷൻ ആകും. ആണോ? അറിയില്ല, മനസ്സിലായി. ആ അതാണ്. അത് ലൈവ് ചെയ്യുന്നവർക്കത് വളരെ ഉപകാരമാണ്. നമുക്കത് വളരെ ഉപകാരമുള്ളൊരു സംഭവമാണത്. അത് മിക്കുള്ളവർ ചെയ്യാറുണ്ട്. നൈറ്റ് ബോട്ട് നോക്കിക്കോളും. നൈറ്റ് ബോട്ടിന് ബ്ലൂ കൊടുത്താൽ മതി, ശല്യക്കാരെയൊക്കെ അങ്ങ് ഒഴിവാക്കിക്കോളും. നമ്മളൊന്നും ചെയ്യണ്ട, നൈറ്റ് ബോട്ട് തന്നെ ഒഴിവാക്കിക്കോളും അവരുടെ. ഞാൻ പിന്നെ നൈറ്റ് ബോട്ടിന് ബ്ലൂ കൊടുക്കാത്തതാ കാര്യം, ഈ വരുന്നവരെ ടൈം ഔട്ടായി കളയും. അവർ ചിലപ്പം ഇമോജി ഇടും, സ്റ്റിക്കർ ഇടും, ചിലപ്പോൾ ബാഡ് കമൻ്റ് ഇടും. അങ്ങനെ വരുമ്പോൾ നൈറ്റ് ബോട്ട് ടൈം ഔട്ട് കൊടുത്ത് കളയും. അതുകൊണ്ടാണ് ഞാൻ നൈറ്റ് ബോട്ടിന് ബ്ലൂ കൊടുക്കാത്തത്. ഈ നൈറ്റ് ബോട്ട് ആരാ? നൈറ്റ് ബോട്ട് എന്ന് പറഞ്ഞാൽ യൂട്യൂബിൻ്റെ ഒരു എ സിസ്റ്റമാണ്. ചാനലാണോ? ചാനലാണോന്ന് വെച്ചാൽ ചാനലല്ല, ആണോന്ന് വെച്ചാൽ ആണെന്നും പറയാം. പക്ഷെ ശരിക്കും അത് ഇതൊരു എ ടൂളാണ്, അതായത് ഒരു സെക്യൂരിറ്റിയാണ് യൂട്യൂബിൻ്റെ തന്നെ. അത് ഒരു പ്രൊട്ടക്ഷനായിട്ടുള്ളൊരു സെക്യൂരിറ്റിയാണ്. അതായത് നൈറ്റ് ബോട്ട് റോബോട്ടാണ്. അത് ശരിക്കും പറഞ്ഞത് റോബോട്ടാണ്, കമ്പ്യൂട്ടർ സിസ്റ്റമാണ്. അതായത് നമ്മൾ ലൈവിൽ വരുന്ന ആൾക്കാരെ നിരീക്ഷിക്കും. അറിയില്ല, പറഞ്ഞു തരണം. ലൈവിൽ വരുന്ന ആൾക്കാരെ അവരെ നിരീക്ഷിക്കും. അവരുടെ ചാനലിൻ്റെ എല്ലാ സംഭവവും നൈറ്റ് ബോട്ട്, അത് നൈറ്റ് ബോട്ടിൽ സ്റ്റോറേജാണ്. അവരിടുന്ന കമൻറ്റ് എല്ലാം അവിടെ സ്റ്റോറേജാണ്. അതാണ് നൈറ്റ് ബോട്ട് വാണിങ് തരും. ആ വാണിങ് വീണ്ടും വീണ്ടും ആവർത്തിച്ചാൽ പിന്നെ എടുത്ത് ദൂരെ കളയും.
ഇപ്പം ഞാൻ നൈറ്റ് ബോട്ടിന് ബ്ലൂ കൊടുത്ത ആദ്യം ടൈം ഔട്ട് ആക്കുന്നത് നമ്മുടെ ബിൻസി സഗോയായിരിക്കും. സോ കാരണം ബിൻസി സഗോയ്ക്ക് ബ്ലൂ ഇല്ല. ബ്ലൂ ഇല്ലാത്തൊരു വ്യക്തി വളരെ സൂക്ഷിച്ച് കമന്റ് ഇടണം. സ്റ്റിക്കർ ഇടരുത്, ഇമോജി ഇടരുത്, കുത്ത്, കോമ, അത് ഇതൊന്നും ഇടാൻ പാടില്ല. നല്ല കമന്റുകൾ മാത്രം, അതായത് റെസ്പെക്റ്റ്, സെൽഫ് റെസ്പെക്റ്റ് ചെയ്യണമെന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്. നമ്മളൊരു ലൈവിൽ നല്ല റെസ്പെക്റ്റോടെ പെരുമാറണം. അത് അല്ല അല്ലാതെ ബിഹേവ് ചെയ്താൽ ടക്ക് എടുത്ത് ദൂരെ കളയും. ഒരു ലൈവിൽ പോയാലും ഇടാൻ പറ്റില്ല അല്ലേ? അല്ലേ? ഒരു ലൈവിൽ പോയാലും ഇടാൻ പറ്റില്ല അല്ലേ? ഏത് ലൈവിൽ പോയാലും അവർ നൈറ്റ് ബോട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിലും അതിങ്ങനെ തന്നെ കാണിക്കും. അവര് നൈറ്റ് ബോട്ടിന് ബ്ലൂ കൊടുക്കാത്ത മനപ്പുറം. കാര്യം ബ്ലൂ കൊടുത്തു കഴിഞ്ഞാൽ ഈ വരുന്നവരെ ഇവ അപ്പോഴേ ടൈം ഔട്ട് എടുത്ത കാര്യം അവർക്ക് ബ്ലൂ ഇല്ലല്ലോ. ബ്ലൂ ഇല്ലാത്ത വ്യക്തിയെ അപ്പോഴേ നൈറ്റ് ബോട്ട് നിരീക്ഷിക്കും. ഇവരിടുന്ന കമന്റ് എല്ലാവർക്കും മനസ്സിലാവും. ഇപ്പൊ ഞാനേ ബിൻസി സഗോയ്ക്ക് ബ്ലൂ തരാം, നൈറ്റ് ബോട്ട് ഡിസ്റ്റർബ് ചെയ്യത്തില്ല. ശ്രദ്ധ സംശയം ഉണ്ടെങ്കിൽ ഞാൻ ഇപ്പൊ ബ്ലൂ തരാം. ഇടുന്ന കമന്റിന് നൈറ്റ് ബോട്ട് അപ്പോഴവിടെ നൈറ്റ് ബോട്ട് അവിടെ സൈലന്റ് ആവും. നൈറ്റ് ബോട്ടിന് അറിയാം ബിൻസി സഗോ എനിക്ക് അറിയാവുന്ന വ്യക്തിയാണ്, അതുകൊണ്ട് നൈറ്റ് ബോട്ട് പിന്നെ ശല്യം ചെയ്യത്തില്ല. ബിൻസി സഗോ ഉണ്ട്, ഞാൻ ബ്ലൂ വന്ന് നോക്കാം. സംശയം ഉണ്ടെങ്കിൽ അതൊക്കെ മനസ്സിലാക്കുന്ന നല്ലതാണ്.